നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന 10 ശീലങ്ങൾ. ഈ 10 ശീലങ്ങൾ നിങ്ങൾക്കുണ്ടോ എങ്കിൽ നിങ്ങളുടെ പരാജയം ഉറപ്പാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് പുറത്തെവിടെയോ ഇരിക്കുന്ന ഒരാളല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ ജീവിതത്തിന് തടയിടുന്ന, നമ്മളെ പരാജയത്തിലേക്ക് തള്ളിവിടുന്ന നമ്മുടെ തന്നെ ശീലങ്ങൾ. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തിയുടെ നാശത്തിന് ഒരുപാട് കാരണങ്ങൾ വേണ്ട, അയാളുടെ ദുശീലങ്ങൾ മാത്രം മതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരം 10 ദുശീലങ്ങളെക്കുറിച്ചാണ്. 1. അലസതയും മടിയും. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ അലസത ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഒരു ജോലി ചെയ്യാനായി നാളത്തേക്ക് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറുകയോ ചെയ്യുന്ന മനോഭാവം വിജയത്തിലേക്കുള്ള വാതിൽ കൊട്ടിയടയ്ക്കുന്നു. സമയബന്ധിതമായി കഠിനാധ്വാനം ചെയ്യാത്തവർക്ക് ഒരിക്കലും വിജയം നേടാൻ കഴിയില്ല. 2. ലക്ഷ്യബോധമില്ലാത്ത പ്രവർത്തനം. ഒരു കാര്യം തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ഇത് എന്തിനാണ് ചെയ്യുന്നത്, ഇതിൻ്റെ ഫലം എന്തായിരിക്കും, എനിക്ക് വിജയിക്കാൻ കഴിയുമോ എന്നിങ്ങനെ 3 ചോദ്യങ്ങൾ സ്വയം ചോദിക്കണമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. ഈ 3 ചോദ്യങ്ങൾക്കും തൃപ്തികരമായ ഉത്തരം കണ്ടെത്തിയാൽ മാത്രം മുന്നോട്ട് പോകുക. ലക്ഷ്യബോധമില്ലാത്ത പ്രവർത്തനങ്ങൾ വെറും ഊർജ്ജനഷ്ടത്തിൽ കലാശിക്കും. 3. രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഗുരുമന്ത്രം തൻ്റെ രഹസ്യങ്ങൾ മറ്റാരുമായും പങ്കുവെക്കാതിരിക്കുക എന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലി വിജയകരമാകുന്നതുവരെ അതിൻ്റെ പദ്ധതികളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുന്നത് ഒഴിവാക്കുക. ഇത് നിങ്ങൾക്കെതിരെ തിരിയാനും ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ തടയാനും സാധ്യതയുണ്ട്. 4. അമിതമായ സത്യസന്ധത. വളവില്ലാത്ത മരങ്ങളെയാണ് ആദ്യം മുറിക്കുന്നത് എന്ന് ചാണക്യൻ പറയുന്നു. അതായത് ലോകം തന്ത്രപരമായിരിക്കുമ്പോൾ അമിതമായ സത്യസന്ധത ഒരു വ്യക്തിക്ക് ദോഷകരമായി ഭവിക്കാം. എല്ലാവരുമായും എല്ലാം തുറന്നു പറയുന്നത് ദുർബലതയായി കണക്കാക്കപ്പെടാനും ചൂഷണത്തിന് ഇരയാകാനും കാരണമായേക്കാം. 5. അന്യരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കാതിരിക്കുന്നത്. ജീവിതം വളരെ ചെറുതാണ്. എല്ലാ തെറ്റുകളും സ്വയം ചെയ്തു പഠിക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ പരാജയങ്ങളും തെറ്റുകളും ശ്രദ്ധിക്കുകയും അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നമുക്ക് സൗജന്യമായ പാഠങ്ങളാണ്. 6. ആഡംബരത്തിന് പിന്നാലെ പായുന്നത്. അമിതമായ ആഡംബര ജീവിതം ഒരു വ്യക്തിയുടെ ശ്രദ്ധയെ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയും അച്ചടക്കം ഇല്ലാതാക്കുകയും ചെയ്യും. സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓടുന്നവർക്ക് ജീവിതത്തിൽ വലിയ വിജയം നേടാൻ കഴിയില്ലെന്ന് ചാണക്യൻ നിരീക്ഷിക്കുന്നു. 7. പരാജയത്തെ ഭയന്ന് പിന്മാറുന്നത്. ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ പരാജയത്തെ ഭയന്ന് പിന്മാറരുത്. പ്രാരംഭ തടസ്സങ്ങൾ കാണുമ്പോൾ പലരും ശ്രമം ഉപേക്ഷിക്കുന്നു. നിങ്ങൾ പരാജയപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് അനുഭവം ലഭിക്കും. എന്നാൽ ഉപേക്ഷിക്കുന്നത് തോൽവി ഉറപ്പാണ് എന്നതാണ് ചാണക്യന്റെ തത്വശാസ്ത്രം. സ്ഥിരമായ പരിശ്രമം വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. 8. അമിതമായ കോപം. കോപം ഒരു വ്യക്തിയുടെ ചിന്താശേഷിയെ നശിപ്പിക്കുന്നു. കോപം വരുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകുകയും പരാജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. മനസ്സിനെ ശാന്തമായി നിലനിർത്താൻ പഠിക്കണം. 9. അഹങ്കാരം.
അഹങ്കാരിയായ ഒരു വ്യക്തി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും ഉപദേശങ്ങളെയും ശ്രദ്ധിക്കില്ല. ഇത് പഠനത്തിനോ വളർച്ചയ്ക്കോ ഉള്ള സാധ്യത ഇല്ലാതാക്കുന്നു. വിനയമാണ് അറിവും വിജയവും നേടാനുള്ള താക്കോൽ. 10. സ്വന്തം കഴിവുകളിൽ വിശ്വാസമില്ലായ്മ. സ്വന്തം കഴിവുകളിൽ വിശ്വാസമില്ലാത്ത ഒരാൾ സാഹചര്യങ്ങൾ അനുകൂലമായിരിക്കുമ്പോൾ പോലും വിജയിക്കാൻ ഭയപ്പെടും. ആത്മവിശ്വാസമില്ലാത്തവർക്ക് വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയില്ല. കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരമായ പരിശീലനത്തിലൂടെയും ആത്മവിശ്വാസം വളർത്തിയെടുക്കണം. ആചാര്യ ചാണക്യൻ പഠിപ്പിച്ചതുപോലെ ജീവിതത്തിൽ വിജയിക്കാൻ ഈ ദോഷകരമായ ശീലങ്ങൾ ഒഴിവാക്കുകയും അച്ചടക്കം, കഠിനാധ്വാനം, ലക്ഷ്യബോധം എന്നിവ ശീലമാക്കുകയും ചെയ്യണം. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും.